ഹലോ, ഇന്നൊരു day in my life ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. എന്നത്തെയും പോലെ തന്നെ ഇന്നലെ ഭയങ്കര സുഖമായിട്ടുള്ള അങ്ങനെ ഉറക്കമൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ ലേറ്റായിട്ടാണ് എഴുന്നേറ്റത്. And you know one thing, നാളെ ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. എൻ്റെ ഹാർട്ട് ഭയങ്കര ഹെവി ആയിട്ട് ഫീൽ ചെയ്യാണ്. ഇന്നലെയൊക്കെ ഇത് ഓർത്തിട്ട് കിടന്നത് കൊണ്ടാണെന്ന് അറിയത്തില്ല, ഞാൻ ഇന്നലെ സ്വപ്നം കണ്ടതും ഞങ്ങളുടെ സെലിബ്രേഷനെ കുറിച്ചൊക്കെ ആയിരുന്നു. എനിക്ക് പറ്റണില്ല ആക്ച്വലി, ഹാർട്ട് ഭയങ്കരമായിട്ടങ്ങ്. പക്ഷെ എനിക്കറിയാം ഞാനിത് ഫേസ് ചെയ്തേ പറ്റത്തുള്ളൂ. ഒരുമിച്ച് കൈ പിടിച്ച് ഞങ്ങൾ ജീവിതത്തിലോട്ട് കടന്നു വന്നപ്പോൾ ഒരുപാട് സ്വപ്നങ്ങൾ ഞങ്ങൾക്കുണ്ടായിരുന്നു. ഇത് ഞാൻ വെറുതെ ഇങ്ങനെ കരഞ്ഞ് വീഡിയോ ഇട്ട് അതല്ല, ആക്ച്വലി ഇതെൻ്റെ സ്പേസാണ് ഈ ചാനലെന്ന് പറയുന്നത്. അപ്പം എനിക്ക് പറയേണ്ട എല്ലാ കാര്യങ്ങളും ഞാൻ ചാനലിൽ വന്ന് പറയുന്നുണ്ട്. അതിനി ആരെങ്ങനെയൊക്കെ എടുത്താലും അതെനിക്കൊരു പ്രശ്നമേ അല്ല. ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങളുടെ കല്യാണത്തിന് ശേഷം ഞങ്ങളുടെ ബർത്ത്ഡേ പോലും ഞങ്ങൾ ആഘോഷിച്ചില്ല. എൻ്റേത് ഒക്ടോബറിലായിരുന്നു, നിതിൻ്റേത് നവംബറിലായിരുന്നു, നിതിൻ മരിക്കുന്നത് സെപ്റ്റംബറിലാണ്. ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ഞങ്ങൾ ഒരുപാട് പ്ലാൻസ് ഇട്ടുണ്ടായിരുന്നേ. പ്ലാനിങ് എന്ന് പറയുമ്പോൾ എൻ്റെ വീട്ടുകാരെയും നിതിൻ്റെ വീട്ടുകാരെയൊക്കെ വെച്ച് ഭയങ്കരമായിട്ട് സെലിബ്രേറ്റ് ചെയ്യണം. ഞാൻ ഇന്നലെ സ്വപ്നം കണ്ടത് അത് തന്നെയായിരുന്നു. എല്ലാവരും ഉണ്ടായിരുന്നു, നിതിനും ഉണ്ടായിരുന്നു. കേക്കൊക്കെ മുറിച്ച് എൻ്റെ ഫേവറേറ്റ് ലാവൻഡർ കളർ ഡ്രസ്സൊക്കെ ഇട്ട് സ്വപ്നത്തിലെങ്കിലും അത് നടന്നല്ലോ എന്നുള്ളൊരു സന്തോഷമുണ്ട് എനിക്ക്. ഇനി നാളെ ആരും എന്നെ വിഷയത്തിലായിരിക്കും. വെഡ്ഡിങ് ആനിവേഴ്സറി ആണെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സ്റ്റോറീസ് കാണത്തില്ല, സ്റ്റാറ്റസ് കാണത്തില്ല. അവനില്ലാത്തോണ്ട് ഇനി ആരും വിഷ് ചെയ്യത്തില്ല. It's okay. നമുക്കിന്നത്തെ ഒരു day in my life ഞാൻ കാണിക്കാം. സമയം ഇപ്പോൾ ഒരു പത്തര പതിനൊന്ന് മണി അടുപ്പിച്ചായിട്ടാണ് ഞാൻ എപ്പോഴാണ് എണീറ്റത്. ഇനി ഫ്രഷായിട്ട്, ഇവിടെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. പിന്നെ നിതിൻ്റെ അമ്മച്ചിയുണ്ട്. അപ്പോൾ ഫുഡൊക്കെ താഴെ നിതിൻ്റെ ചേച്ചീൻ്റെ വീട്ടിലാണ് കഴിക്കാൻ പോകുന്നത്, കുറച്ചടുത്ത് തന്നെ ഉണ്ട്. അപ്പോൾ ഞാൻ അവിടെ പോകുന്ന കാര്യങ്ങളും പോകുന്ന വഴിക്കുള്ള കാര്യങ്ങളൊക്കെ കാണിക്കാം. അപ്പോൾ നമുക്കൊന്ന് പെട്ടെന്ന് റെഡിയാകാം, കാരണം ചേച്ചി കിടന്ന് വിളിച്ചുകൊണ്ടിരിക്കുവാണ്.
അപ്പോൾ ഞാൻ പല്ലൊക്കെ തേച്ച് ഫ്രഷ് ആവുന്ന സമയത്ത് എന്നെ പിക്ക് ചെയ്യാനായിട്ട് ആളെത്തിയിട്ടുണ്ട്. ഇത് നിതിൻ്റെ ചേച്ചിയുടെ മോനാണ് റോഷൻ. അവൻ ആക്ച്വലി കുളിക്കാൻ വന്നതാണ്. ഞാൻ പറഞ്ഞു ഞാൻ വീഡിയോ എടുക്കുവാന്ന്. അപ്പോൾ അവൻ പറഞ്ഞു കുഴപ്പമില്ല എന്നെയും കൂടെ എടുത്തോന്ന്. അപ്പോൾ ഞാൻ റെഡിയായിട്ട് താഴെ പോവാണ്. അപ്പോൾ ഇത് അർഷ നിതിൻ്റെ വേറൊരു ചേച്ചിയുടെ മോളാണ്. അവൾ എന്നോട് കുറച്ച് ബാക്കിയുള്ളവരെക്കാളും കുറച്ച് കൂടുതൽ അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ഇതാണ് ഞാൻ എപ്പോഴും പറയാവുന്ന കുട്ടിപ്പട്ടാളങ്ങൾ. ആക്ച്വലി എല്ലാവരും ഇല്ല, കുറച്ച് പേരൊക്കെ മിസ്സിങ് ആണ്. ഈ മഞ്ഞ ഇട്ടിരിക്കുന്ന ആൾ അർഷ ഞാൻ നേരത്തെ കാണിച്ചു തന്നല്ലോ. ഇനി ഈ ബ്ലാക്ക് ഷർട്ട് ഇട്ടിരിക്കുന്നത് പ്ര പ്രണവാണ്. ഇനി ഇവളുടെ അർഷയുടെ ചേച്ചിയാണ് ഫ്രണ്ടിലിരിക്കുന്ന ആഷ്ന. സത്യം പറഞ്ഞാൽ പേര് പറഞ്ഞ സമയം കളയുന്നില്ല. ഇവരെല്ലാവരുമാണ് ശരിക്കും താഴെ വരുമ്പോൾ അല്ലെങ്കിൽ ഇതിൻ്റെ വീട്ടിൽ വരുമ്പോൾ എൻ്റെ എന്താ കുറച്ചൊന്ന് എന്നെ റിലാക്സ് ആക്കുന്ന ഹാപ്പി പിൽസ് എന്ന് പറയുന്ന കുറച്ച് ആൾക്കാരും. ഇനി അർഷ കൂട്ടത്തിൽ കുറച്ച് കൂടുതൽ എന്നെ എൻ്റെ അടുത്ത് അറ്റാച്ച്ഡ് ആവാൻ കാരണം അവൾ ഏറ്റവും കൂടുതൽ അറ്റാച്ച്ഡ് ആയിരുന്നത് നിതിനോടായിരുന്നു. അതുകൊണ്ടിപ്പോൾ നിതിൻ്റെ സ്ഥാനത്ത് ഞാനാണല്ലോ. അതുകൊണ്ട് അവൾ എന്നോട് എപ്പോഴും അറ്റാച്ച്ഡ് ആണ്. അതുകൊണ്ട് എനിക്ക് ഇവളുടെ അടുത്ത് വരുമ്പോൾ എപ്പോഴും ഞാൻ ഇവളുടെ ഉമ്മ ചോദിച്ച് മേടിക്കും എപ്പോഴും. ഇനി കൂട്ടത്തിൽ ഏറ്റവും വികൃതി ഇവനാണ്. ഇവൻ്റെ പേര് പ്രണവയാണ്. ഇനി ഏറ്റവും കൂടുതൽ ചിരിക്കുടുക്ക എന്ന് പറയുന്നത് സാനിയാണ്. ഇവളുടെ ചിരി കാണാൻ നല്ല ഭംഗിയാണ്. എപ്പോഴും ഇതുപോലെ തന്നെ ഇങ്ങനെ ചിരിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഞാൻ എൻ്റെ ബോഡി ഗാർഡുമായിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോകണം. അപ്പോൾ പോണ വഴിക്ക് നിതിൻ്റെ സ്ഥലം കാണിച്ചു തരാമെന്ന് കരുതി. കുറച്ച് ആൾക്കാർ എന്നോട് ചോദിക്കുന്നുണ്ട് ട്രിവാൻഡ്രത്തിൽ ഞാൻ എവിടെയാണ്. എൻ്റെ വീട് ട്രിവാൻഡ്രം പൂന്തുറയാണ്. നിതിൻ്റെ വീട് ട്രിവാൻഡ്രം തന്നെ അടിമലത്തുറയാണ്. ഫേമസ് ആയ സോമതീരം ബീച്ചിൻ്റെ അവിടെയാണ്. അപ്പോൾ ഇവ എന്നോട് ചോദിക്കുന്നത് എത്ര സബ്സ്ക്രൈബ്സ് ഉണ്ട്, ചേച്ചീൻ്റെ വീഡിയോ ആരെങ്കിലുമൊക്കെ കാണാറുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാണ്. അപ്പം ഞാൻ അവനോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കാണാറുണ്ടെന്നൊക്കെ.
എന്തൊക്കെയുണ്ട് വിശേഷം പറ.
വിശേഷം അങ്ങനെ ഒന്നുമില്ല. ഡയറി മിൽക്ക് കിട്ടിയാൽ പിന്നെന്താ വിശേഷം?
നിതിൻ്റെ നാട് കാണാൻ ഭയങ്കര ഭംഗിയാണ്. പ്രകൃതിയോട് ഇങ്ങനെ ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പം ഞാനും നിതിനും ഏറ്റവും കൂടുതൽ തല്ല് കൂടിയിട്ടുള്ള ഈ കാര്യം പറഞ്ഞിട്ടാണ് കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ പ്രോപ്പറായിട്ടുള്ള ബീച്ചുണ്ട്, പക്ഷെ അധികം സ്പേസ് ഇല്ലാത്ത ബീച്ചാണ്. പക്ഷെ നിതിൻ്റെ നാട്ടിനെ സംബന്ധിച്ചിടത്തോളം നിതിൻ്റെ നാടാണെങ്കിൽ ഒരുപാട് ബീച്ചുണ്ട്. അതായത് ഈ കാണുന്ന സ്ഥലം ഫുള്ളും ബീച്ച് ഏരിയയാണ്. അതായത് കണ്ടമാനം മണ്ണങ്ങ് കയറി കിടപ്പുണ്ടായിരുന്നു. പിന്നെ ഭയങ്കര വെയിലായിരുന്നു. എങ്ങനെയെങ്കിലും നടന്ന് എത്രയും പെട്ടെന്ന് വീടെത്തട്ടെ എന്നായിരുന്നു എൻ്റെ ചിന്ത.
സമയം ഓൾമോസ്റ്റ് ഒരു മൂന്നേ മുക്കാൽ നാല് മണിയൊക്കെ ആയിട്ടുണ്ട്. ഞാനിപ്പോഴാണ് ശരിക്കും ഉച്ചയ്ക്കുള്ള ഫുഡ് കഴിച്ചിട്ട് അങ്ങനെ കുറച്ച് സമയം പിള്ളേരെ കൂടെയൊക്കെ ഇരുന്നിട്ട് നേരെ നിതിൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്.
ഞാൻ എപ്പോഴും വെറുതെ ഇരിക്കുമ്പോൾ ചിന്തിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ നിതിന് പറ്റിയത് എനിക്കാണ് സംഭവിച്ചിരുന്നെങ്കിൽ എങ്ങനെയൊക്കെയായിരിക്കും നിതിന് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവുക, എങ്ങനെയൊക്കെയായിരിക്കും ഹാൻഡിൽ ചെയ്തിട്ടുണ്ടാവുക. പക്ഷെ എനിക്ക് എനിക്കറിയത്തില്ല അവൻ എങ്ങനെയാണ് ഇതിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്ന്, അവന് പറ്റുമോ എന്ന് പോലും എനിക്കറിയില്ല. അതുപോലെ തന്നെ ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഇന്ന് നിതിന് സംഭവിച്ചത് നാളെ എനിക്കും സംഭവിക്കാം. ഇന്ന് നിതിന് സംഭവിച്ചപ്പോൾ നിതിനെക്കുറിച്ച് പറയാനും ഒരു റിമൈൻഡർ എന്ന നിലയിൽ നിതിൻ ജീവിച്ചിരുന്നു എന്നതിനൊരു അടയാളമായിട്ടാണ് ഞാൻ ഇപ്പോഴും ജീവിക്കുന്നത്. അഫ്കോഴ്സ് ഞാൻ നിതിൻ്റെ വൈഫാണ്. പക്ഷെ നാളെ എനിക്കെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ പാരൻസും അതുപോലെ തന്നെ എൻ്റെ റിലേറ്റീവ്സൊക്കെ ഒരുപാട് വിഷമിക്കും, അവർക്ക് ഒരുപാട് സങ്കടമാവും. അപ്പാർട്ട് ഫ്രം that എത്ര പേര് എന്നെ ഓർക്കും, എത്ര പേരല്ലെങ്കിൽ എന്നെക്കുറിച്ച് പറയും, എനിക്കറിയില്ല. എനിക്ക് അറിയില്ല സത്യം പറഞ്ഞാൽ എത്ര പേരല്ലെങ്കിൽ. പക്ഷെ ആ കാര്യത്തിൽ എൻ്റെ നിതിനെ നീ ഭാഗ്യവാനാണ്. കാരണം I am here for you always.
നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എൻ്റെ ലൈഫിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് ബെസ്റ്റ് മെമ്മറീസാണ്. ഞാൻ ഒരിക്കലും മറക്കാൻ ആഗ്രഹിക്കാത്ത, ഓർമ്മയുള്ളിടത്തോളം കാലം എൻ്റെ ഓർമ്മയിലുണ്ടായിരിക്കുന്ന നല്ല കുറച്ച് നിമിഷങ്ങളാണ് നിങ്ങളീ കാണുന്നത്.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഡേ ഇൻ my life. പറഞ്ഞു പറഞ്ഞ് ഞാനങ്ങ് നീട്ടുന്നില്ല. ഡേ ഇൻ my life എന്ന് പറയാനില്ല. രാവിലെ എണീച്ചെൻ്റെ വൈകുന്നേരം വരെയുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ കൂടെ കാണിച്ചെന്നേ ഉള്ളൂ. ഇനി കുറച്ച് സമയം കിടന്ന് ഉറങ്ങും. കാരണം രാത്രിയൊന്നും ഇപ്പോൾ ഉറക്കമില്ലാത്തതുകൊണ്ട് പകലൊക്കെ കിട്ടുന്ന സമയങ്ങളിൽ ഉറങ്ങാൻ നോക്കാറുണ്ട്. പക്ഷെ അങ്ങനൊരു നീണ്ട മണിക്കൂറുള്ള ഉറക്കമൊന്നും എനിക്ക് കിട്ടാറില്ല. ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സ്നേഹം എനിക്ക് തരുന്നതിന് ഒത്തിരി ഒത്തിരി നന്ദി എന്നും പറയുന്ന പോലെ തന്നെ. And thank you very much for everything to everyone. അപ്പോൾ അത്രയേ ഉള്ളൂ.